രാഷ്ട്രീയ വേട്ടയാടലാണ് മാത്യു കുഴൽനാടനെതിരെ ഉണ്ടായിട്ടുള്ളതെന്ന് idukki എം പി ഡീൻ കുര്യാക്കോസ്. മുഖ്യമന്ത്രി ഉൾപ്പെടെ കമ്പനിയുടെ പേരിൽ പണം വാങ്ങിയതിന് തെളിവ് സഹിതം ഉയർത്തി പോരാട്ടം നടത്തിയ ആളാണ് കുഴൽനാടൻ. പരാതികൾ ഉന്നയിക്കുന്ന ആളുകളെ ഇല്ലായ്മ ചെയ്യുന്ന സർക്കാരിന്റെ നടപടിയുടെ നേർചിത്രമാണ് മാത്യു കുഴൽനാടനെതിരെ ഉണ്ടായിട്ടുള്ളത് എന്നും എം പി രാജാക്കാട് പറഞ്ഞു.
ഒരു പൊളിറ്റിക്കൽ റിവഞ്ചാണ് ഇവിടെ നടപ്പിലാക്കുന്നത്. രാഷ്ട്രീയ എതിരാളികളെ ഏത് വിധത്തിലും കള്ളക്കേസിൽ കുടുക്കുക എന്നുള്ളതാണ്. ഇവിടെ മാത്യു കുഴൽനാടൻ ആരോപിച്ചിട്ടുള്ള ആക്ഷേപങ്ങൾക്ക് ഇതുവരെയും യുക്തിഭദ്രമായ ഒരു മറുപടി മുഖ്യമന്ത്രി പറഞ്ഞിട്ടില്ല. കേരളത്തിന്റെ മുഖ്യമന്ത്രി ഉൾപ്പെടെ ഈ പറയപ്പെടുന്ന പോലെ കള്ളപ്പണം അല്ലെങ്കിൽ ഈ ബന്ധപ്പെട്ട വിവാദ കമ്പനിയുടെ കയ്യിൽ നിന്ന് പണം വാങ്ങിയതിൽ ഇടനിലക്കാരനാണ് എന്ന തരത്തിൽ പോലുമുള്ള കണ്ടുപിടി കണ്ടെത്തലുകൾ വന്നതിന് ശേഷം ഒരക്ഷരം മുഖ്യമന്ത്രി ഉരിയാടിയിട്ടില്ല. ഇങ്ങനെ ആക്ഷേപങ്ങൾ ഉന്നയിക്കുന്ന, പരാതികൾ ഉന്നയിക്കുന്ന, അഴിമതിക്കെതിരെ പ്രതികരിക്കുന്ന ആളുകളെ ഇല്ലാതെയാക്കുക എന്നുള്ളത് ഇടതുപക്ഷത്തിന്റെ ഒരു ഫാസിസ്റ്റ് നയത്തിന്റെ ഭാഗമാണ്. അപ്പൊ ആ നയത്തിന്റെ ഭാഗമായിട്ടാണ് അദ്ദേഹത്തിനെതിരെ ഈ ഒരു രാഷ്ട്രീയ വേട്ടയാടലിന്റെ ഭാഗമായി കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് രാഷ്ട്രീയ വേട്ടയാടൽ. സർക്കാർ എന്ന് പറഞ്ഞാൽ പിണറായി വിജയനാണ്. അവർക്ക് രാഷ്ട്രീയപരമായ വിരോധമുള്ളത് കൊണ്ടാണ് ആ വിധത്തിലുള്ള നടപടികളുമായി അവർ മുന്നോട്ട് പോകുന്നത്. ഇനി അതിനപ്പുറത്തൊന്നും ഇനി നമുക്ക് കാത്തിരുന്ന് കാണാം. അദ്ദേഹം നടത്തിയിട്ടുള്ള ആ ശക്തമായ ഇടപെടലുകൾ, അതിന് കേരളീയ സമൂഹത്തിന്റെ അംഗീകാരമുണ്ട്. കേരളത്തിൽ നിഷ്പക്ഷമതികളായിട്ടുള്ള മുഴുവൻ ആളുകളും അദ്ദേഹത്തിന്റെ ഒപ്പം തന്നെ നിൽക്കും. അദ്ദേഹത്തിന്റെ നിലപാടുകൾ ശരിയാണ് എന്ന് തെളിയിക്കപ്പെട്ടതാണ്. കോടതികളിലൂടെ, അന്വേഷണ ഏജൻസികളിലൂടെ നടന്നിട്ടുള്ള ഇതുവരെയുള്ള അന്വേഷണങ്ങളിൽ പലതും അക്കാര്യത്തിൽ ഒരുപാട് വെളിപ്പെടുത്തലുകൾ പുറത്തു വന്നിട്ടുണ്ട്. മുഖ്യമന്ത്രി പ്രതിക്കൂട്ടിലാണ്, അദ്ദേഹത്തിന്റെ കുടുംബം പ്രതിക്കൂട്ടിലാണ്. സ്വാഭാവികമായും അക്കാര്യത്തിൽ അദ്ദേഹം നടത്തിയിട്ടുള്ള ആ ധാർമ്മിക പോരാട്ടത്തിന് പിന്തുണ കൊടുക്കുക എന്നുള്ളതാണ് ഞങ്ങൾ.